നിങ്ങളുടെ മുന്നിൽ ഈ വീഡിയോ വന്നു പെട്ടിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾ രാധാദേവിയുടെ നാമം ജപിക്കാൻ സമയമായി എന്നാണ്. നമ്മൾ മലയാളികൾ സാധാരണ രാധേ രാധേ എന്ന് ജപിക്കാറില്ലല്ലോ. ഹരേ കൃഷ്ണ എന്നാണ് ജപിക്കാറ്. ശ്രീകൃഷ്ണനും രാധയും ചേർന്നുള്ള വിഗ്രഹമോ ചിത്രമോ ആണെങ്കിൽ പോലും നമ്മൾ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ രാധേ രാധേ എന്ന് പറയാറില്ല. അതേസമയം നോർത്ത് ഇന്ത്യയിൽ രാധേ രാധേ എന്ന നാമം അതീവ പ്രാധാന്യമുള്ളതാണ്. ആ നാമത്തിൻ്റെ പ്രാധാന്യം നമ്മളേക്കാൾ അവർക്കറിയാം. ഇന്നു മുതൽ നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ, രാധേ രാധേ എന്ന നാമം ജപിക്കാൻ. അത്ഭുത ഫലങ്ങൾ നിങ്ങൾക്ക് അനുഭവിച്ച് അറിയാൻ കഴിയും. രാത്രി കിടന്നതിന് ശേഷം ഉറക്കം വരാതെ ബുദ്ധിമുട്ടുന്ന എത്ര പേരുണ്ട്? പലവിധ ചിന്തകൾ കൊണ്ട് മനസ്സ് അസ്വസ്ഥമാകും, ഉറങ്ങാൻ കഴിയില്ല. അത്തരം സന്ദർഭങ്ങളിൽ രാധേ രാധേ എന്ന് മനസ്സാലെ ജപിച്ചു നോക്കൂ. വളരെ വേഗത്തിൽ ഉറക്കം വരുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും. രാധേ രാധേ എന്ന് ജപിക്കുമ്പോൾ ഹൃദയഭാരം കുറയുന്നതായും എന്തെന്നില്ലാത്ത സന്തോഷം ഹൃദയത്തിൽ നിറയുന്നതായും നമുക്ക് അനുഭവപ്പെടും. ഇന്നത്തെ കാലത്ത് ഭൂരിപക്ഷം ആളുകളുടെയും മനസ്സിൽ അസൂയ, പക, വെറുപ്പ് എന്നിവയൊക്കെയാണ്. മറ്റുള്ളവർ സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണുമ്പോൾ അയ്യോ എനിക്ക് ആ സന്തോഷം ഇല്ലല്ലോ, അവർക്ക് മാത്രമാണല്ലോ സന്തോഷം, എനിക്കെന്തുകൊണ്ടിങ്ങനെ ദുഃഖം എന്നൊക്കെ ചിന്തിക്കുന്നവരാണ് പലരും. ഇത്തരം വിചാരങ്ങൾ മനസ്സിൽ നിന്ന് ഒഴിഞ്ഞു പോകാനും ഹൃദയം സ്നേഹം കൊണ്ട് നിറയാനും രാധാദേവിയുടെ നാമജപം കൊണ്ട് കഴിയും. ദിവ്യമായ സ്നേഹം എല്ലാവരോടും തോന്നുന്നൊരു അവസ്ഥ നമുക്കുണ്ടാകും. ബന്ധങ്ങളിൽ പല പ്രശ്നങ്ങളും അനുഭവിക്കുന്നവർക്ക് രാധാദേവിയുടെ നാമജപം കൊണ്ട് പ്രശ്നങ്ങൾ അലിഞ്ഞില്ലാതാവും. രാധേ രാധേ എന്ന് മാത്രം പറഞ്ഞാൽ മതി. മറ്റു പല നാമങ്ങളും രാധാദേവിക്കുണ്ടെങ്കിലും നിങ്ങൾ സിമ്പിളായി രാധേ രാധേ എന്ന് മാത്രം പറഞ്ഞാൽ മതി. ഭഗവാൻ കൃഷ്ണൻ ഏറ്റവും കൂടുതൽ പ്രണയിച്ചത് രാധയാണല്ലോ. അതുകൊണ്ട് തന്നെ രാധേ രാധേ എന്ന് ജപിക്കുമ്പോൾ ഭഗവാന്റെ അനുഗ്രഹം കൂടി നമുക്ക് ലഭിക്കും. ജീവിതം സ്നേഹം കൊണ്ട് നിറയാനും രാധാദേവിയുടെ അനുഗ്രഹത്തിനും ഇന്നു മുതൽ തന്നെ ജപിച്ചു തുടങ്ങിക്കോളൂ രാധേ രാധേ എന്ന്. അത്ഭുതങ്ങൾ സൃഷ്ടിക്കാനുള്ള കഴിവ് ഈ നാമജപത്തിന് ഉണ്ട്. അനുഭവിച്ചറിയൂ.